പുത്രശാപം എന്ന് വെച്ചാൽ സ്ത്രീകളെ ഗർഭിണിയാക്കി കൈയൊഴിഞ്ഞതും അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ആ കുട്ടികളൊക്കെ എവിടെയും നിന്ന് ശപിച്ചുകൊണ്ടിരിക്കുക, ഇയാളുടെ ജീവിതം നശിച്ചുകൊണ്ടിരിക്കുക. പുത്രശാപം എന്ന് പറയുന്നതുണ്ട്. പക്ഷേ ഈ മാതാപിതാക്കളെന്ന് പറയുന്ന ലിസ്റ്റെല്ലാം മഹത്വപൂർണ്ണമാണെന്ന് നമ്മൾ തള്ളിക്കളിക്കുന്നതിലൊരു കാര്യമില്ല. എല്ലായിടും ഇപ്പോൾ വളരെ മോശമായിട്ട് നടന്ന ഒരു സ്ത്രീയെ പണ്ട് എനിക്കറിയാം. ഞാൻ 90കളിൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവരെക്കുറിച്ചൊക്കെ ഒത്തിരി കഥകൾ കേട്ടിട്ടുണ്ട്. മുതിർന്നവരൊക്കെ സംസാരിക്കുന്നത്, 70-80 വയസ്സുള്ളവരൊക്കെ സംസാരിക്കുന്നിടത്ത് എനിക്കൊരു സീറ്റുണ്ടായിരുന്നു, കേട്ടിട്ടുണ്ട്. അപ്പം എനിക്കിവരെ ശരിക്കും അറിയാം. ഈ അടുത്ത കാലത്ത് ഞാൻ മറ്റൊരു സ്ഥലത്ത് കൂടെ പോയപ്പം ഒരു പടുവൃദ്ധ നടന്നു പോകുന്നു, നടക്കാനൊന്നും വയ്യ. ഞാൻ സൂക്ഷിച്ച് നോക്കിയപ്പോൾ ഈ മുഖം ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. ഞാൻ ഓർമ്മയിൽ പരതി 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 എടുത്തപ്പോൾ ആ പഴയ കഥാപാത്രമാണ്, ഇപ്പോൾ ഒത്തിരി വയസ്സായി. അപ്പം നമ്മളുടെ ധാരണ എന്താ? വളരെ വാർദ്ധക്യത്തിലെത്തിയവരെല്ലാം ശ്രേഷ്ഠരാണ്. അല്ല, ഇവരുടെയൊക്കെ കയ്യിലിരിപ്പ് എന്താണെന്ന് ആരും അറിയുന്നില്ല. അതുകൊണ്ട് പുത്രശാപവും പിതൃശാപവും മാതൃശാപവും ഒക്കെ പരസ്പരം ഉള്ളതാണ്. പക്ഷേ അതിന് നമ്മൾ എത്രമാത്രം ശ്രേഷ്ഠരായിരുന്നു അതല്ലായിരുന്നു എന്നൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.